അതിനിടയിലാണ് നമ്മുടെ പ്രസംഗം ഉണ്ടാകുന്നത്. പിണറായി ഒരു കുട്ടിയെക്കുറിച്ച് സംസാരിക്കുന്നു. ഒരു കുട്ടി കടലിനെ നോക്കി നിൽക്കുകയാണ്. അപ്പം കടൽ തിരയടിക്കുന്നു. ആ കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബക്കറ്റിലെ ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ആ കടലിലെ വെള്ളം എടുത്തുകൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലല്ല അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് കൊണ്ടുപോയപ്പോൾ ഈ കുട്ടി ഈ വെള്ളത്തോട് ചോദിച്ചു, അല്ലയോ വെള്ളമേ, നീ എന്താണ് തിരയടിക്കാത്തത് എന്ന് കുട്ടി ചോദിച്ചു. അപ്പോൾ കുട്ടിയോട് വെള്ളം പറഞ്ഞു, ആ മഹാസമുദ്രത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് തിരയടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. വി എസ് ഇതിന് മറുപടി പറഞ്ഞു. വി എസ് മറുപടി പറഞ്ഞത്, രണ്ട് ദിവസങ്ങൾക്കിപ്പുറം ഒരു പരിപാടി, ഒരു അടച്ചിട്ട ഹാളിലാണ്, കുറച്ച് പേരേ ഉള്ളൂ ഈ പരിപാടിയിൽ വി എസിൻ്റെ പ്രസംഗം കേൾക്കാൻ. പക്ഷേ വി എസ് പ്രതികരിക്കുമെന്ന് മീഡിയാസിനറിയാം. വി എസ് മറുപടി നൽകും. അവിടെ ആ സദസ്സിരിക്കുന്ന ആർക്കും പക്ഷേ വി എസ് പറഞ്ഞ എന്താണെന്ന് മനസ്സിലായില്ല. വി എസ് പിണറായിയെ ഗോർബച്ചേവ് എന്ന് വിളിച്ചു. ആ കുട്ടിയുടെ ആ വെള്ളത്തിലെ തിരയടിയെക്കുറിച്ച് പറയുന്ന ആ പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് വി എസ് പറഞ്ഞു വെച്ചത്, ഈ സോവിയറ്റ് യൂണിയൻ തകർത്തത് ഗോർബച്ചേവാണ് ഏ എന്ന് പറഞ്ഞുകൊണ്ട് വി എസ് പിണറായിയെ ഗോർബച്ചേവ് എന്ന് വിളിച്ചു. വലിയ കലഹം, വലിയ പ്രശ്നം. അതായത് രണ്ട് വലിയ നേതാക്കൾ ഏറ്റുമുട്ടുകയാണ് പാർട്ടിയിൽ.